എൻ്റെ പേര് ജോസ് മാത്യു എന്ന്. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. കോതമംഗലം രൂപതയിലെ വണ്ടമറ്റം ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴാം തീയതിയാണ് ഇവിടെ വന്ന ഉടമ്പടി എടുത്തത്. ഉടമ്പടി രണ്ടാമത് പുതുക്കിയപ്പോൾ വർഷങ്ങളായി നേഴ്സിംഗ് ഫീൽഡിൽ ഗ്യാപ്പുള്ള എൻ്റെ ഭാര്യയ്ക്ക് പതിനഞ്ച് വർഷത്തെ ഗ്യാപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു കസിൻ ചേച്ചി വഴി പരിശുദ്ധ അമ്മ ഈശോ ഇടപെട്ട് യു കെക്ക് പോകാൻ സാധിച്ചു. അതിനുശേഷം അവിടെ ചെന്ന് സി ബി ടി ഓസ്കി പരീക്ഷകൾ പാസ്സായി ഇപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതാണ് പരിശുദ്ധ അമ്മ ഈശോ ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹം. രണ്ടാമത്തെ മറ്റൊരു അനുഗ്രഹം, ഞങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞപ്പം ഫാമിലിയോടുകൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും യു കെക്ക് പോകാൻ സാധിച്ചു. പിന്നെ ഈശോ മാതാവ് ഞങ്ങൾക്ക് നൽകിയ മറ്റൊരു അനുഗ്രഹം, ഇംഗ്ലീഷ് ലാംഗ്വേജിൽ സീറോ മെറിറ്റുള്ള എനിക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാർ മാത്രം ഉള്ളൊരു നല്ലൊരു സ്കൂളിൽ എനിക്ക് തൃപ്തികരമായി ജോലി ലഭിച്ചു. ഇത് ഇൻ്റർവ്യൂവിന് ഞങ്ങൾ പങ്കെടുത്തപ്പോൾ ഉടമ്പടി വസ്തുവായ ഉപ്പ് ഇൻ്റർവ്യൂ സമയത്ത് ഞങ്ങൾ നിലത്തിട്ട് പ്രാർത്ഥിച്ചു ഉള്ളിൽ. അപ്പോൾ കാര്യമായി ഇൻ്റർവ്യൂവിന് ക്വസ്റ്റ്യനൊന്നും ചോദിച്ചില്ല. അടുത്ത ഒരു വിസിറ്റിന് ട്രയൽ ചെയ്യിപ്പിച്ചു എന്നെ കൊണ്ട്. അപ്പോൾ ഞാൻ അതിൽ അവർക്ക് തൃപ്തികരമായ രീതി ജോലി ചെയ്തു. അപ്പോൾ എന്നെ അവർ സെലക്ട് ചെയ്യുകയും എനിക്കവിടെ തൃപ്തികരമായി ജോലി ലഭിച്ചു. പരിശുദ്ധ അമ്മ ഈശോയും എനിക്ക് എൻ്റെ കുടുംബത്തിന് ചെയ്ത മറ്റൊരു വലിയ അനുഗ്രഹമായിരുന്നു ഇത്. കൂടാതെ ഞങ്ങളിങ്ങോട്ട് പോരുന്നതോടനുബന്ധിച്ച് വിസ ചേഞ്ചിങ് ഉണ്ടായിരുന്നു. സാധാരണ മൂന്നാഴ്ച പിടിക്കുന്ന വിസ ചേഞ്ചിങ് ഞങ്ങൾ വിസയ്ക്ക് കൊടുത്തപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹത്തെ ഞങ്ങൾക്ക് ലഭിച്ചു. കൂടാതെ ഇന്ന് ഞങ്ങൾ ഉടമ്പടിക്ക് ഉടമ്പടി പുതുക്കുന്നതിന് ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടി എൻ്റെ രണ്ടാമത്തെ മോൻ ഇച്ചിരി പിടിവാശി പിടിച്ചു. അപ്പം വരണ്ട, അവൻ പോരില്ല എന്ന് വിചാരിച്ച് ചെന്നപ്പം എൻ്റെ വൈഫ് മോൻ്റെ അടുത്ത് ചെന്ന് ഉടമ്പടി വസ്തുവായ പേപ്പർ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇച്ചിരി നേരം കഴിയുമ്പോൾ അവൻ്റെ മനസ്സ് മാറുകയും ഞങ്ങളുടെ കൂടെ സന്തോഷത്തോടെ വരികയും ചെയ്തു. പിന്നെ ഉടമ്പടി എടുത്ത ശേഷം പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് വേണ്ടി ഞാൻ ചെയ്ത പ്രവൃത്തികൾ, ഇവിടുന്ന് കൊണ്ടുപോകുന്ന പേപ്പറുകൾ വളരെ സന്തോഷത്തോടെ ദൈവസ്നേഹത്തോടെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞങ്ങളുടെ അടുത്ത അയൽവാസിയായ ഒരു ചേട്ടനെ അതിൻ്റെ ഭാര്യ തന്നെ നോക്കി വളരെ വിഷമിക്കുന്ന കണ്ടപ്പോൾ അവർ ആ കുടുംബത്തോടൊപ്പം ചേർന്ന് എന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ ഫാദറിനെ എങ്ങനെ പരിചരിക്കുന്നുവോ അത്രമാത്രം ദൈവസ്നേഹത്തോടെ ആ ചേട്ടനെ നല്ലപോലെ പരി മരണം വരെ ഞാൻ പരിചരിച്ചു.
അതിൻ്റെ റിസൾട്ടായിരുന്നു ഈ ഭാര്യയ്ക്ക് പുറ പുറത്തു പോകാൻ ദൈവ പരിശുദ്ധ അമ്മ ഈശോ അനുഗ്രഹിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ എന്നിൽ അസൂയ, വെറുപ്പ്, അഹങ്കാരം ഇതെല്ലാം ലെവലേശം പോലും ഇല്ലാത്തൊരു വ്യക്തിയായി മാറി. നിത്യരക്ഷയെക്കുറിച്ച് ആഴമായി ഉറപ്പും ബോധ്യമുള്ള വ്യക്തിയായി മാറി. നല്ല ദൈവസ്നേഹമുള്ള വ്യക്തിയായി. ഇതാണ് പരിശുദ്ധ അമ്മ ഈശോയും എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾ. ഇനി മരണം വരെ പരിശുദ്ധ അമ്മ ഈശോയും ഉടമ്പടിയിൽ ജീവിച്ചു മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഇത്രയും അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി, സ്തുതി, മഹത്വം.
യെശയ്യാ അറുപത്തിരണ്ട് അഞ്ച്. യുവാവ് കന്യകയെ എന്ന പോലെ നിന്റെ പുനരുദ്ധാരകൻ നിന്നെ വിവാഹം ചെയ്യും. മണവാളൻ മണവാട്ടി എന്നതുപോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. ജോസ് മാത്യു എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവികമായ ഇടപെടലുകളെ അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി ദൈവത്തെ ഓൺ ചെയ്യുകയും ദൈവസ്നേഹത്താൽ ജീവിതത്തെ സമർപ്പിക്കുകയും ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കുകയും ചെയ്യുന്നതാണെന്ന് സഹോദരൻ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പതിനഞ്ച് വർഷത്തോളം നഴ്സിംഗ് മേഖലയിൽ ഗ്യാപ്പുള്ള സഹോദരി വിദേശത്തേക്ക് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന നാളുകളിൽ ഉടമ്പടിയിലുള്ള കുടുംബം സഹോദരൻ സവിശേഷമായി ഒരു കിടപ്പ് രോഗിയെ വളരെ കരുതലോടെ പിതാവിനെ നോക്കുന്നത് പോലെ മരണം വരെയും ശുശ്രൂഷിക്കുന്ന കാരുണ്യ പ്രവൃത്തികളിൽ ഏർപ്പെട്ടുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ഓരോ കാരുണ്യ പ്രവൃത്തിയും ദൈവസന്നിധിയിൽ നമ്മുടെ തടസ്സങ്ങൾ മാറുന്നതിനും ജീവിത വിഷയങ്ങൾ ദൈവം ഏറ്റെടുക്കുന്നതിനും പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തീരുന്നതിനും നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഓരോ കാരുണ്യ പ്രവൃത്തിക്കും മൂല്യം വലുതാണ്, ദൈവസന്നിധിയിലുള്ള ഇടവും വലുതാണ്. സഹോദരൻ പറയുന്നുണ്ട്, ഞാൻ ആ ശുശ്രൂഷ ദൈവസ്നേഹത്തോടെ നല്ല മനസ്സോടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വിദേശത്ത് പോകുവാൻ കെയറർ വിസയിലുള്ള കാര്യങ്ങൾ ശരിയാവുകയും അവൾ വിദേശത്തേക്ക് പോകുവാൻ സാധിക്കുകയും പിന്നീടൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫാമിലി വിസ കിട്ടി. ഞങ്ങളൊരുമിച്ച് അവിടെ എത്തുകയും ഇംഗ്ലീഷ് വലിയ പ്രാവീണ്യമൊന്നുമില്ലാത്ത സീറോ മെറിറ്റ് മാത്രമുള്ള എനിക്ക് വെള്ളക്കാർ മാത്രമുള്ള സ്കൂളിൽ ജോലി ലഭിക്കും വിധത്തിൽ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുറവുകളൊന്നും പരിഗണിക്കാതെ അമ്മ മാതാവിൻ്റെ കൃപയാൽ, ഈശോയുടെ കൃപയാൽ എനിക്കവിടെ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റുന്ന വിധത്തിൽ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു തന്നു. അതോടൊപ്പം തന്നെ കുടുംബം എങ്ങനെ അതനുസരിച്ച് മാറി നിത്യരക്ഷ നിത്യരക്ഷയെക്കുറിച്ച് ആഗ്രഹത്തോടെ ചിന്തിക്കുന്ന കുടുംബമായി മാറുന്നു. കാരുണ്യ പ്രവൃത്തികൾക്ക് എപ്പോഴും സന്നദ്ധതയുള്ള കുടുംബമായി മാറുന്നു. പ്രാർത്ഥനയിൽ എന്നും ബലം പിടിപ്പിച്ച് പരസ്പരം സ്നേഹിക്കുന്ന ആത്മീയതയുള്ള കുടുംബമായി അത് വളരുകയും ചെയ്യുന്നു.
നമുക്കെപ്പോഴും ഉടമ്പടി ജീവിതം ദൈവത്തെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുവാനും ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിത വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാനും മാനുഷികമായ പരിശ്രമങ്ങൾക്കപ്പുറം ദൈവികമായ ശക്തി നമ്മുടെ ജീവിത മേഖലകളിൽ പ്രസരിക്കുമെന്ന ബോധ്യത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുവാനും സഹായിക്കുന്നതാണ്. പരിശുദ്ധമ്മ മാതാവ് കാനായിലെ വിവാഹ വിരുന്നിൽ ഇതെല്ലാം ഇത് തിരുക്കുമാരനിലൂടെ പ്രസരിപ്പിക്കുന്നത് നമുക്ക് കാണാം. സമയമെത്താത്ത മകൻ്റെ സമയം ആദ്യത്തെ അടയാളത്തിലേക്ക് വലിച്ചടിപ്പിക്കുന്ന അമ്മയെ നമുക്ക് കാനായിൽ കാണുവാൻ സാധിക്കും. ഇല്ലായ്മ കൊണ്ട് സങ്കടത്തിലേക്ക് വീണുപോകുന്നൊരു കുടുംബത്തെ വീഞ്ഞ് പുതുക്കി നൽകി സന്തോഷത്തിലേക്ക് കരകയറ്റുന്നത്, ആ ബന്ധമുലയാതെ അത് ഉറപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ തിരുനടയിൽ നാം ജീവിത നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ഓർക്കണമേ, അമ്മ കൂടെ നിന്ന് തൻ്റെ സാന്നിധ്യം കൊണ്ട് ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ ജീവിത വിഷയങ്ങളെ പരിഹരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയുള്ള വ്യക്തികളായി കുടുംബങ്ങളായി നമ്മുടെ ജീവിതങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉത്തരവാദിത്തം ദൈവത്തിന് വിശ്വസിക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ജീവിതം ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാവണം. അതിനുവേണ്ടി ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കുന്നതിന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിത വ്യാപാരങ്ങളിൽ, ജീവിത ബന്ധങ്ങളിൽ മുന്നേറുവാൻ നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. അതിന് അമ്മ മാതാവും ഈശോയും നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.